ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസ്രനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഈ ആഴ്ചയുടെ ആരംഭ ദിവസത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിച്ച് ക്രിസ്തുവിന്റെ വചനത്തിൽ ഉറപ്പിച്ച് നിർത്തി എല്ലാ ദൈവികമായ അനുഗ്രഹങ്ങളും പകർന്ന് നമ്മെ നിലനിർത്തിയിരിക്കുന്ന സർവശക്തനായ ദൈവത്തിന് ഇന്ന് പകലിലും നന്ദി എത്ര പേർക്ക് കരയേറ്റുവാൻ കഴിയും? ആമേൻ. വരാവുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിച്ച് നമ്മുടെ കൂടെ ഈ ലോകത്ത് ജീവിച്ച പലരും ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഒരു ദിവസം കൂടി, ഒരാഴ്ച കൂടി നമ്മുടെ മുമ്പിലേക്ക് ദൈവം കൊണ്ടുവന്നതിനെ ഓർത്ത് എത്ര പേർ നന്ദിയുള്ള ഹൃദയത്തോടെ അവനെ സ്തുതിക്കും. ഈ ആഴ്ചകളിലും ഈ മാസങ്ങളിലും തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവവചനത്തിന്റെ സന്ദേശങ്ങളാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കേട്ട അനേകം പേരുടെ ആമേൻ മറുപടി സന്ദേശങ്ങൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഉത്സാഹം തരുന്നുണ്ട്. ഓരോരുത്തരും വചനം പഠിക്കുവാനും ഗ്രഹിക്കുവാനും ധ്യാനിക്കുവാനും ഒക്കെ തുടങ്ങിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ ഇന്ന് ഈ ആഴ്ചയുടെ ആരംഭത്തിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയുന്നു, എല്ലാ ദിവസവും നിങ്ങൾ ഉറക്കമെണീക്കുമ്പോൾ മിനിമം അഞ്ച് അധ്യായമെങ്കിലും നിങ്ങൾ ബൈബിളിൽ നിന്ന് വായിച്ചിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ കണ്ണടച്ച് ഏകാഗ്രതയോടെ നിങ്ങളുടെ ആവശ്യങ്ങളെ നിങ്ങളുടെ പിതാവായ ദൈവത്തിന്റെ മുമ്പിലും അവന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ മുമ്പിലും പരിശുദ്ധാത്മാവിന്റെ മുമ്പിലും നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഈ മാസം മുപ്പത് അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചില വിഷയത്തിന്റെ മേൽ ദൈവം അത്ഭുതകരമായ പ്രവർത്തികൾ ചെയ്യും. മനുഷ്യർ പറഞ്ഞ് നീ ഒരിക്കലും ഗതി പിടിക്കത്തില്ലെന്ന്, നീ ഒരിക്കലും ഉയരത്തില്ലെന്ന്. പക്ഷെ വചനം പറയുന്നു, ആമേൻ, ഇത് ശാപത്തിന്റെ പുസ്തകമല്ല, ഇത് അനുഗ്രഹത്തിന്റെ പുസ്തകമാണ്. വചനത്തിൽ നീ നിശ്ചയമായും നില ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ നിന്നെ തകർക്കുവാൻ ഈ ലോകത്തിലെ ഒരു അന്ധകാര ശക്തിക്കും കഴിയത്തില്ല. നിന്നെ പണിതിരിക്കുന്നത് ദൈവമാണ്. ആ ദൈവത്തിന്റെ വചനത്തിൽ ഇന്ന് പകൽക്കാലം അവൻ ശക്തിയോടെ നിൽക്കുവാൻ സ്വർഗം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. സമയം നമ്മുടെ മുമ്പിൽ കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ട് അതിന്റെ ഇരുപത്തിനാലാം വാക്യം നിങ്ങളുടെ മുമ്പിലേക്ക് വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. താഴെ വളരെ വ്യക്തമായി അതിന് ഡീറ്റെയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതാ അതിന്റെ ഇരുപത്തിരണ്ടാം വാക്യം എനിക്ക് വായിക്കാതിരിക്കാൻ കഴിയത്തില്ല. കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ആമേൻ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ അവൻ എന്നോട് പറയും, അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവിൻ എന്ന് ഞാൻ തീർത്തു പറയും. എന്നിട്ടാ പറഞ്ഞ, ആകയാൽ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും ആമേൻ പാറമേൽ വീട് പണിത ആമേൻ മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, ആമേൻ നദികൾ പൊങ്ങി, കാറ്റടിച്ചു, വീട്ടിന്മേൽ അലച്ചു, പക്ഷെ പാറമേൽ അടിസ്ഥാനപ്പെട്ടതായതുകൊണ്ട് അത് വീണില്ല. ദൈവവചനം പാറമേൽ അടിസ്ഥാനപ്പെട്ടതാണ്. കാറ്റ് വരും, കോള് വരും, പ്രതികൂലങ്ങൾ വരും, പക്ഷെ അവിടെ ഒന്നും ഉലഞ്ഞു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. മണലിൽ വീട് വെച്ച ഒരു ബുദ്ധിയില്ലാത്ത മനുഷ്യനെ പോലെയാണോ, അതോ ദൈവവചനത്തിൽ ബുദ്ധിയുള്ള പാറമേൽ വീട് പണിത് അതിന്റെ മേൽ അടിസ്ഥാനമിട്ട് ജീവിക്കുന്ന ഒരുവനായി ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ പാറമേൽ അടിസ്ഥാനമിട്ട ദൈവവചനത്തെ അവൻ സ്വായത്തമാക്കുന്ന ഒരു ദൈവവൈതലായി, ഒരു ദൈവദാസനായി ഞാനും നിങ്ങൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അവൻ എന്റെ നാമത്തിൽ നിങ്ങൾ പ്രവചിച്ചു, എന്റെ നാമത്തിൽ നിങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ഒക്കെ ചെയ്തുവെങ്കിലും എനിക്ക് നിങ്ങളെ അറിയത്തില്ല. കാരണം എന്റെ വചനം കേട്ടനുസരിച്ച അവൻ അത് പ്രമാണിക്കുന്നവനാണ്, ആ ദൈവവചനത്തിന് ഉച്ചരിക്കുന്നവനാണ് ദൈവത്തിന് ആവശ്യം. ഈ കാലഘട്ടത്തിൽ ദൈവവചനത്തിനും ആ ദൈവത്തിലും അവൻ വിശ്വാസമർപ്പിച്ച് അവൻ ഇതുപോലെ തന്നെ പാറമേൽ ബുദ്ധിയുള്ള മനുഷ്യനെ പോലെ അവൻ അടിസ്ഥാനമിടുന്നവരായി തീരുവാൻ ഇന്ന് പകൽക്കാലം, ഈ ആഴ്ചക്കാലം നിങ്ങൾ ഓരോരുത്തരും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. God bless you. Jesus loves you. God be with you.